ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ബിഗ് ബോസ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജയിൽ നോമിനേഷൻ ആട്ടോ. അപ്പോൾ ജയിൽ നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അനീഷും അനുമോളുമാണ്. അനീഷേട്ടൻ ഈ ഒരു വീക്ക്ലി ടാസ്ക് നന്നായി കളിച്ചു എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. പക്ഷേ അതിൽ മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് അവർ അനീഷേട്ടൻ്റെ ഭാഗത്തു നിന്ന് ഒരു കുറ്റം ഉണ്ടായിട്ടുണ്ട്. അനീഷേട്ടൻ ഒരാളുടെ കൈ കടിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതേ സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ അക്ബർ അനീഷേട്ടൻ്റെ തലക്കിട്ടൊരു രണ്ട് കൊട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും ദേഹോപദ്രവമാണ്. അങ്ങനെയെങ്കിൽ അക്ബറും ജയിലിൽ പോകേണ്ട ഒരാളാണ് കേട്ടോ. പിന്നെ വരുന്നത് നമ്മൾ രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾ ഈ ഒരു വീക്ക്ലി ടാസ്ക് നന്നായി കളിച്ചുവെങ്കിലും ഈ ഒരു വീക്ക്ലി ആണെങ്കിലും ടാസ്കിലാണെങ്കിലും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും അവളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ ജയിലിൽ പോകേണ്ട ഒരാൾ തന്നെയാണ്. പിന്നെ അവിടുത്തെ മത്സരാർത്ഥികൾ 9 പേരും അനുമോൾക്കാണ് കേട്ടോ വോട്ട് ചെയ്തിരിക്കുന്നത്. 4 പേര് മാത്രമാണ് അനീഷേട്ടന് വോട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അനുമോൾ ജയിലിലേക്ക് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടു നോക്കൂട്ടോ.